Elsa DreamZone-ലേക്ക് സ്വാഗതം. ഞങ്ങളിതിപ്പോൾ ആവേശം കണ്ട് ഇറങ്ങിയുള്ളൂ. അടിപൊളി, സൂപ്പർ ഡൂപ്പർ കിടുക്കാച്ചി. ഇനിയിപ്പം ന്യൂ ജനറേഷൻ എന്തൊക്കെ വേർഡ്സ് ഇറങ്ങിയിട്ടുണ്ടോ അതെല്ലാത്തിലും പോസിറ്റീവായിട്ടുള്ള ഒരു റിവ്യൂ ആണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ചിരിക്കാനാണ് എൻ്റർടൈൻമെൻറ്റെങ്കിൽ നിങ്ങൾ വന്ന് കാണുക, ചിരിക്കുക. പടം പ്രോമിസ് ചെയ്യുന്ന 100% പ്രോമിസ് ചെയ്യുന്നത് ചിരിയാണ്. നമുക്ക് ഈ രീതിയിൽ തിയേറ്റർ കുലുങ്ങി ചിരിക്കാൻ പറ്റും. വേറെ നമ്മുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ വേറൊരു ലോകത്തേക്ക് നമ്മളെ അവർ കൊണ്ടുപോകും. ബാംഗ്ലൂരും കുറേ ദാദമാരും കുറേ ഡോണുകളും അവരുടെ തമാശകളും ആ ഒരു ലോകം നല്ലൊരു ലോകമാണ്. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോരാൻ തോന്നിയില്ല. ഇത് പിന്നെയും പിന്നെയും പോട്ടെ പോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് എനിക്കിഷ്ടപ്പെട്ടു, അതിൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടു, എന്താ ഫഹദ് ഫാസിലിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. അതിനകത്ത് അത് ഫഹദ് ഫാസിലിനെ പറ്റത്തുള്ളൂ ആ ക്യാരക്ടർ അത്രയും താഴോട്ടിറങ്ങിയെന്ന് കുതിരത്തരം കാണിക്കാനും മുകളിലേക്ക് കയറി നിന്ന് മാസ് കാണിക്കാനും രണ്ട് എക്സ്ട്രീം എങ്ങനെയാ മനുഷ്യൻ കാണിച്ചത്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഫഹദ് ഫാസിലിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ മൂന്ന് പയ്യന്മാരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് ബിബി എന്ന് പറഞ്ഞ പയ്യനും മറ്റേ ആ പൊക്കമുള്ളൊരു പയ്യൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അവർ രണ്ടുപേരും സമ്പത്തിനെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല മറ്റവരെ വെച്ച് കമ്പയർ ചെയ്തപ്പം. പക്ഷെ ആ രണ്ട് പയ്യന്മാരും കിടുക്കനായിരുന്നു. അതിനകത്ത് ആ പൊക്കമുള്ള പയ്യനെ നായകൻ ഞാൻ ഓർത്തത്. പക്ഷെ അവസാനം എനിക്ക് മനസ്സിലായ പൊക്കം കുറഞ്ഞ പയ്യനാണ് നായകൻ എന്നുള്ളത്. പിന്നെ അംബാനയും പിന്നെ അവിടുത്തെ ഗുണ്ടാ സെറ്റപ്പുകളും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. അംബാൻ ഭയങ്കര പാവം മനുഷ്യൻ. എന്താ ചേട്ടന് വേണ്ടി അണ്ണന് വേണ്ടി ചാവാൻ വേണ്ടി തയ്യാറായിട്ട്, എന്നാൽ അതെല്ലാവരും തമാശ രീതിയിലാ മരിക്കാനൊക്കെ ആയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ അണ്ണന് വേണ്ടിയല്ലേ എന്നുള്ളൊരു ക്യാരക്ടർ, അത്രയും സ്നേഹത്തോടു കൂടി നിൽക്കുന്ന ആ ലാസ്റ്റത്തെ അമ്പാൻ്റെ മോഹഭാവമൊക്കെ ഭയങ്കര നന്നായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വെറൈറ്റി സെറ്റപ്പാണ് ആ സെറ്റപ്പ്, ആ ഡ്രസ്സിങ് സ്റ്റൈലും കാര്യങ്ങളും. അതിനകത്ത് പെണ്ണുങ്ങളില്ല, സത്യം പറഞ്ഞാൽ നായികമാരില്ല. അത് അതിൻ്റെ വേറൊരു പ്രത്യേകതയാട്ടോ സിനിമയുടെ. നായികമാരില്ലാണ്ടും സിനിമ വിജയിക്കുമെന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയായിരിക്കും അവരിങ്ങനെ സിനിമ എടുത്തത്. അതിനകത്ത് ആകെ രണ്ട് പെൺപിള്ളേരുടെ കാര്യം അതിനകത്ത് അതിൻ്റെ റിവ്യൂവിനൊക്കെ വന്നിരിക്കണ കണ്ടത്. ആ പെൺപിള്ളേരില്ലെങ്കിൽ ആ സിനിമ നന്നായിട്ട് വിജയിക്കും. ആ പെൺപിള്ളേരെ ജസ്റ്റ് ഒരു എന്താ ആ ഒരു പാസിങ് റോളുകളായിട്ട് മാത്രം ഇട്ടിരിക്കുന്നതാണ്. പിന്നെ അതിനകത്തുള്ളത് അമ്മയാണ്. അമ്മയുടെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ കോളുകൾ, ആ സൗണ്ട്, അതിനകത്തെ എന്നാ ഈ ഫോണിട്ടിരിക്കുന്ന മ്യൂസിക് ഇല്ലേ, റിംഗ് ടോണ് വരെ മാസ് റിംഗ് ടോണാണ്. ആ സിറ്റുവേഷൻ അനുസരിച്ച് ആ റിംഗ് ടോൺ അടിക്കുമ്പോൾ ഉള്ള എല്ലാവരുടെയും മുഖത്തും ഭാവമാറ്റവും അയ്യോ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു. ഇതിനകത്ത് വലിയ സന്ദേശമോ മറ്റേ എന്നാ സാരാംശമോ അങ്ങനെയൊന്നും പറയാനില്ല. ആകെ പറയാവുന്ന സാരാംശം എന്ന് പറയണത് പഠിക്കാൻ വെളിയിൽ പോകുന്ന പിള്ളേർ കുറച്ചൊന്ന് സൂക്ഷിക്കുക. പല ഗ്യാങ്ങുകളും നമുക്ക് ഇപ്പം നമ്മളെ റിസേവ് ചെയ്യും, നമുക്ക് ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റും ഇവരുടെയൊക്കെ കൂട്ടുകൂടിയാന്ന് പറഞ്ഞ് ചെല്ലുന്ന പിള്ളേർ കുഴി ചാടുന്ന പല ആ രീതിയാണ് അവർ പറഞ്ഞു തരുന്നത്.
വളരെ നീറ്റായിട്ട് അവർ കാണിച്ചു തന്നിട്ടുണ്ട്. അവരെ നമ്മളെ സങ്കടപ്പെടുത്തി വലിച്ച് സങ്കടക്കടലിലേക്ക് ആഴ്ത്തി ആ രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടില്ല. പക്ഷേ ആ ഒരു ബ്രിമ്മിൽ നിന്നിട്ട് നമ്മളെ കുറേ ചിരിപ്പിച്ച്, എന്നാൽ നമുക്ക് ആ ഒരു സന്ദേശം മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ. അതിനകത്ത് വലിയ ഡയലോഗും അല്ല, വലിയ എന്താ മാസ് ഡയലോഗുകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഫഹദ് ഫാസിലിനെ ആ മേക്ക് ഓവറും എന്താ പുള്ളി ആ ഒരു പാവത്താനാണോ ഭയങ്കരനാണോ എന്ന് പറയുന്ന ആ ഒരു സസ്പെൻസ് ഉണ്ടല്ലോ, ആ മണ്ടനാണോ എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ആ ഒരു സസ്പെൻസ് ലാസ്റ്റ് വരെ എടുത്തിട്ട് നമ്മളെ ആ പുള്ളി ബ്രേക്ക് ചെയ്ത് ഇറക്കുന്ന സീൻ മാരകം.
മണ്ടനാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫഹദ് ഫാസിൽ ഇടിക്കുമ്പോൾ ഞാനവിടെ കൈകൊട്ടുമായിരുന്നു സിനിമയിലിട്ട്.
കൈകൊട്ട് വരെ ഇടിക്ക് വരുന്നുണ്ട്.
ആ ഞാൻ ഫെലിക്സ് ആയിരുന്നു അടുത്തിരുന്നത്. എൻ്റെ കുറേ ഞാൻ ഇടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സ് തുറന്ന് സിനിമ കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ സ്ട്രെസ്
ഈ വേദനയ്ക്കാരും ഉത്തരം പറയും.
സിനിമ കാണാൻ വന്നിട്ട് സിനിമയായിട്ട് കാണുക, നമ്മൾ എൻജോയ് ചെയ്യുക. അല്ലാത്ത സിനിമകൾ ഞാൻ ഫെലിക്സിനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ വാലിബനിരുന്ന് തിയേറ്ററിൽ സിനിമ മറ്റേ വീട്ടിലിരുന്ന് കണ്ടു. അയ്യോ എന്നാ കൂതറ പടാണോ എൻ്റെ ദൈവമേ, നിങ്ങൾ എന്നെ പൊങ്കാലിട്ട് കൊന്നാലും വേണ്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല ആ പടം. ഒരു ഗുണമില്ലാത്ത പടം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വടി സൂപ്പർ പടമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭ്രമയുഗം കണ്ടിറങ്ങിയപ്പോഴും എനിക്കിതുപോലെ തന്നെയാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെങ്കിലും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണണം. നല്ല പടമാണ്, നല്ല എൻ്റർടൈനിങ് ആണ്, നല്ല തമാശകളുണ്ട്. ഒരുപാട് ഈ കേട്ടുമടുത്ത തമാശകളൊന്നുമല്ല, നല്ല വളരെ ന്യൂജൻ തമാശകളെന്നൊക്കെ പറയാം. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും പോയി കാണാം കേട്ടോ. തിയേറ്ററിൽ പോയി തന്നെ കാണണം കേട്ടോ. Bye bye, thank you.